നമസ്കാരം. ഇത്തിക്കരയാറ്റിൽ ആയൂർ പാലത്തിന് സമീപം കുഴിയം കടവിൽ പുഴ കാണാനെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കാൽ കഴുകുന്നതിനിടയിൽ പാറയിൽ കാൽ വഴുതി ഒഴുക്കിലേക്ക് വീണാണ് അപകടം സംഭവിച്ചത്. കൂടെയുണ്ടായിരുന്നവർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ വിദ്യാർത്ഥിയെ ഒഴുക്കിൽ കാണാതാകുകയായിരുന്നു എന്ന് കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറഞ്ഞു. മൃതദേഹത്തിനായുള്ള തെരച്ചിലിന്റെ കാഴ്ചകളിലേക്ക്. കടയ്ക്കൽ നിന്നെത്തിയ സ്കൂബ ടീമിൽപ്പെട്ട മുങ്ങൽ വിദഗ്ധരാണ് ഇപ്പോഴിവിടെ മുങ്ങി പരിശോധന നടത്തുന്നതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പുനലൂർ ഇളമ്പൽ സ്വദേശി ഷെഫീഖിന്റെ മകൻ അഹദാണ് മരണപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് 2:30-ഓടെയാണ് അപകടം നടന്നത്. ആയൂർ മാർത്തോമ കോളേജിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഉച്ചയൂണിന് ശേഷം പുഴ കാണാനായി ആയൂർ പാലത്തിനു സമീപമുള്ള ഈ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. റോഡുവിള മുളയറച്ചാൽ ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു മരണപ്പെട്ട അഹദ്. മൃതദേഹം പുറത്തെടുക്കുമ്പോൾ പാന്റും ഷർട്ടും ബനിയനും ബെൽറ്റും ഉൾപ്പെടെ മൃതശരീരത്തിൽ ഉണ്ടായിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ കുളിക്കാനായി വെള്ളത്തിലിറങ്ങിയപ്പോഴല്ല അപകടം നടന്നത് എന്ന് അനുമാനിക്കാം. മൃതദേഹത്തിനായി 2 മണിക്കൂറോളം നാട്ടുകാർ തെരച്ചിൽ നടത്തിയിട്ടും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദുഷ്കരമായ പാറക്കെട്ടുകളും 20 അടിയോളം ആഴത്തിലുള്ള വെള്ളവും ഒഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുകയായിരുന്നു. വൈകുന്നേരം 4 മണിയോടെ കടയ്ക്കൽ നിന്നെത്തിയ സ്കൂബ ടീമിൽപ്പെട്ട മുങ്ങൽ വിദഗ്ധർ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. മൃതദേഹം കണ്ടെത്തിയപ്പോൾ അഹദിനൊപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പൊട്ടിക്കരയുന്ന ഹൃദയഭേദകമായ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഈ പ്രദേശങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല എന്ന് സമീപവാസികൾ പറഞ്ഞു.
മൃതദേഹം വൈകുന്നേരം 4:30-ഓടെ പുറത്തെടുത്ത് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കടയ്ക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. 4 മിനിറ്റോളം വെള്ളത്തിന്റെ അടിയിൽ പരിശോധന നടത്തിയ ശേഷം സ്കൂബ ടീം അംഗങ്ങൾ പുറത്തെത്തുകയും രണ്ടാമത് വീണ്ടും പരിശോധനയ്ക്കായി മുങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ മുങ്ങലിലാണ് മൃതദേഹം ഇവർ പുറത്തെടുക്കുന്നത്. ഒഴുക്കിന്റെ ഒരു സൈഡിലായിട്ട് മാറിയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ കാഴ്ചകളാണ്, വെള്ളത്തിന്റെ മുകളിലേക്ക് എത്തിക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനുശേഷം മറന്നു പോവുകയും ചെയ്യാതെ ഓരോരുത്തരും ഓരോ കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് എന്ന് ബോധ്യത്തോടെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഇതുപോലുള്ള അപകടകരമായ സ്ഥലങ്ങളിലെത്തുമ്പോഴും അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കാൻ ഓരോ ചെറുപ്പക്കാരും തയ്യാറാകണമെന്നാണ് ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്. ആയൂർ to ഓയൂർ ന്യൂസ്, ആയൂർ.